ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വർഷയ്ക്ക് പ്രസംഗിക്കാൻ പറ്റാത്തത് കൊണ്ട് ശ്യാമാണെങ്കിൽ അവിടേക്ക് പോയിട്ട് എല്ലാം വിശദമായിട്ട് പറയുന്നു. വർഷ കുറ്റവാളികളെ എങ്ങനെയാണ് പിടിച്ചതെന്ന് വിശദമായിട്ട് പറയുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നു. അതിനുശേഷം വർഷ സമ്മാനം വാങ്ങാനായിട്ട് വേദിയിലേക്ക് വിളിക്കുന്നുണ്ട്. വിക്രം വർഷയ്ക്ക് സമ്മാനം കൊടുക്കുന്നു. അതിനുശേഷം വർഷയാണെങ്കിൽ ശ്യാമിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്യാമി അപ്പോൾ കൈ കൊടുത്ത് അഭിനന്ദിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വർഷയുടെ വീട്ടിൽ വർഷയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ സമയത്ത് മാധവൻ അവിടേക്ക് വരുന്നുണ്ട്. ദിയമോളാണെങ്കിൽ അച്ചച്ചാന്നും പറഞ്ഞ് ഓടിച്ചെല്ലുന്നു. മാധവൻ അപ്പോൾ ഒരു ചോക്ലേറ്റ് ബോക്സ് കൊടുത്തിട്ട് ദിയമോളോട് പറയുന്നുണ്ട് ദിയമോൾക്കുള്ള ഗിഫ്റ്റാണെന്ന്. അതിനുശേഷം ഒരു ഗിഫ്റ്റ് എടുത്തിട്ട് ചന്ദ്രികയുടെ കൊടുത്തിട്ട് പറയുന്നുണ്ട് ഇത് വർഷയ്ക്കുള്ളതാണെന്ന്. ദിയമോൾ അപ്പോൾ പറയുന്നുണ്ട് വന്ദന അമ്മയും വർഷ ആന്റിക്ക് ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടെന്ന്. അച്ചമ്മ അപ്പോൾ പറയുന്നുണ്ട് നിന്റെ ആൺമക്കൾക്കും ഭാര്യമാർക്കുമാണെങ്കിൽ ഗിഫ്റ്റ് വാങ്ങുന്നതിനോട് ഒരു താല്പര്യവുമില്ല, ആ കൂട്ടത്തിൽ സുചിത്ര മാത്രമില്ലെന്നൊക്കെ പറയുന്നു. മാധവൻ അപ്പോൾ പറയുന്നുണ്ട് ഈ സങ്കടത്തിന്റെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു സന്തോഷമല്ലേ, അപ്പോൾ നമ്മൾ വർഷയ്ക്ക് സമ്മാനമൊക്കെ കൊടുക്കണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ജഗന്റെ ചേട്ടനെയും ഭാര്യയുമാണ്. ജഗന്റെ ചേട്ടനോട് ഭാര്യ പറയുന്നുണ്ട് ഇപ്പൊ അച്ഛനൊക്കെ ആ വീട്ടിലേക്ക് പോകണമെങ്കിൽ എന്തോ ഒരു ദുരൂഹതയുണ്ടെന്നൊക്കെ. ജഗന്റെ ചേട്ടനപ്പോൾ പറയുന്നുണ്ട് അതിൽ ദുരൂഹതയൊന്നുമില്ലെന്നൊക്കെ. ഭാര്യ അപ്പോൾ പറയുന്നുണ്ട് നിങ്ങളെ എല്ലാവരും അവഗണിക്കുന്നതാണെന്നൊക്കെ. ആ സമയത്ത് അവിടേക്ക് ജഗൻ വരുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജഗന്റെ ചേട്ടനപ്പോൾ പറയുന്നുണ്ട് എല്ലാവരും എന്നെ അവഗണിക്കുകയാണ്, പരിഗണിക്കുന്നില്ലെന്നാണ് ഇവൾ പറയുന്നതെന്നൊക്കെ. ജഗൻ അപ്പോൾ പറയുന്നുണ്ട് എങ്കിൽ പിന്നെ ഞാൻ രാഷ്ട്രീയക്കാരുടെ സ്റ്റൈലിൽ തന്നെ പറയാം, എല്ലാം ശരിയാകും, എല്ലാത്തിനും ഒരു സമയമുണ്ടെന്നൊക്കെ പറയുന്നു. അവിടേക്ക് അച്ചമ്മയും വരുന്നുണ്ട്. ആ സമയത്ത് ജഗൻ ചോദിക്കുന്നുണ്ട് അച്ഛനും അമ്മയൊക്കെ എവിടെ പോയതാണെന്നൊക്കെ. അച്ചമ്മ അപ്പോൾ പറയുന്നുണ്ട് മനോജിന്റെ വീട്ടിൽ പോയതാണെന്ന്. അത് കേൾക്കുമ്പോൾ ജഗൻ ഇഷ്ടപ്പെടുന്നില്ല. ഈ കുടുംബത്തിന് പേരുദോഷമുണ്ടാക്കിയ ആ തെണ്ടിയുടെ വീട്ടിലേക്ക് എന്തിനാണ് പോയതെന്നൊക്കെ പറഞ്ഞിട്ട് ജഗൻ ദേഷ്യപ്പെടുകയാണ്. അച്ചമ്മ അപ്പോൾ പറയുന്നുണ്ട് നിന്റെ അച്ഛനാണെങ്കിൽ വോട്ട് പിടിക്കുന്ന കാര്യത്തിന് വേണ്ടി പോയതാണ്, ആ മാധവൻ അറിയാവുന്ന കുറച്ചു പേരെങ്കിലും കാണുമല്ലോ എന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ ദേഷ്യപ്പെടുകയാണ്. ആ വോട്ട് വേണോ അച്ഛന് ജയിക്കാൻ വേണ്ടി, എന്തായാലും പോകേണ്ട ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വർഷയാണെങ്കിൽ ശ്യാം എടുത്തു പൊക്കുന്നുണ്ട്. അതിനുശേഷം ശ്യാമിന്റെയും വർഷയുടെയും ചുറ്റും നിന്ന് എല്ലാവരും വർഷ വർഷ എന്ന് പറഞ്ഞ് കൈകൊട്ടുകയാണ്. ഇതൊക്കെ വർഷയ്ക്ക് സമ്മാനം കൊടുക്കാൻ വന്ന വിക്രമം കാണുന്നുണ്ടായിരുന്നു. കൂട്ടുകാരെല്ലാം പറയുന്നുണ്ട് നമുക്കിത് ആഘോഷമാക്കണമെന്ന്. വർഷ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് ആഘോഷമാക്കാൻ താല്പര്യമില്ല, എൻ്റെ ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമാണെന്നൊക്കെ പറയുന്നു. ശ്യാം അപ്പോൾ പറയുന്നുണ്ട് ചേച്ചിക്കും സന്തോഷം മാത്രമേ ഉണ്ടാകത്തുള്ളൂ വർഷയുടെ കാര്യത്തിലെന്നൊക്കെ. വർഷ പോകാൻ തുടങ്ങുന്നു. വർഷ മുന്നോട്ട് നടക്കുന്ന സമയത്ത് കോളേജിലെ കുറച്ച് ആൺപിള്ളേരാണെങ്കിൽ വർഷയെ തടയുന്നുണ്ട്, അവിടെ നിൽക്കാനെന്നൊക്കെ പറയുന്നു. സമ്മാനമൊക്കെ പിടിച്ചു വലിക്കുന്നു. അതിനുശേഷം വർഷയോട് പറയുന്നുണ്ട് ഞങ്ങൾക്ക് മയക്കുമരുന്നൊക്കെ വേണം, അത് നീ തടയുമല്ലേ എന്നൊക്കെ ചോദിച്ച് പ്രശ്നമുണ്ടാക്കുകയാണ്.
അവിടേക്ക് ശ്യാം വരുന്നുണ്ട്. ശ്യാം വന്നിട്ടാണെങ്കിൽ അവരോട് വഴക്കുണ്ടാക്കുന്നുണ്ട്. സമ്മാനം കൊടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് സമ്മാനമൊക്കെ വാങ്ങി വർഷയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. ശ്യാം വർഷയോട് അവിടെ നിന്നും പൊക്കോളാൻ പറയുന്നു. വർഷ അവിടെ നിന്നും പോകുന്നുണ്ട്. ശ്യാമിനോടൊപ്പോൾ അവന്മാർ പ്രശ്നമുണ്ടാക്കുകയാണ്. നീ ആരാടാന്നൊക്കെ ചോദിച്ചിട്ട് ശ്യാമും തിരിച്ചു അടിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. പിന്നീട് ഭയങ്കര പ്രശ്നമാകുന്നു. ശ്യാമിന്റെ ഫ്രണ്ട്സും അവിടേക്ക് വരുന്നു. എല്ലാവരും തമ്മിൽ ഭയങ്കര അടിയാകുന്നുണ്ട്. വർഷ ടെൻഷനായിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് വിക്രം വരുന്നുണ്ട്. വിക്രം വർഷയോട് പറയുന്നുണ്ട്, ഞാൻ വർഷയെ വീട്ടിലെത്തിക്കാമെന്ന്. വർഷ അപ്പോൾ വേണ്ട എന്നൊക്കെ പറയുന്നു. വിക്രം വീണ്ടും നിർബന്ധിക്കുന്നുണ്ട്. വർഷ അപ്പോൾ കാറിൽ കയറി പോവുകയാണ്. ശ്യാമും കൂട്ടുകാരും അത് കാണുന്നുണ്ടായിരുന്നു. അവർക്കത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജഗന്റെ അച്ഛനും അമ്മയും വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് അച്ഛമ്മ ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ. ജഗന്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, കാട്ടിക്കൂട്ടലായിട്ട് മാത്രം അവസാനിപ്പിച്ച് പോരാൻ പറ്റിയില്ല, അവിടെ നിന്നും ഓണസദ്യ വരെ കഴിച്ചിട്ടാണ് വന്നതെന്നൊക്കെ പറയുന്നു. ജഗന്റെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, പല പാർട്ടിക്കാരുടെ വീടുകളിൽ ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ അതുപോലെയല്ല ഇവരുടെ അടുത്ത് പോയാൽ മനസ്സിലാകും ഇവർ പച്ചയായ മനുഷ്യരാണെന്ന്, എല്ലാവരും നല്ല ആൾക്കാരാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ജഗൻ അവിടേക്ക് വരുന്നുണ്ട്. ജഗൻ വന്നിട്ട് അച്ഛനോട് വഴക്കുണ്ടാക്കുകയാണ്. അച്ഛൻ എന്നോട് പറയാതാണല്ലോ പോയത്, കുടുംബത്തിൽ ഈ കാര്യമൊക്കെ ആലോചിക്കണ്ടേന്നൊക്കെ ചോദിക്കുന്നു. നമുക്ക് അപമാനമുണ്ടാക്കിയവരെ വീട്ടിലേക്ക് എന്തിനാണ് പോയതെന്നൊക്കെ ചോദിക്കുകയാണ്. ജഗന്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ പ്രായമല്ല നിന്റെ പ്രായം, എനിക്കാണെങ്കിൽ പക്വതയോടെ തീരുമാനമെടുക്കാൻ അറിയാം, അതുകൊണ്ട് ഞാൻ പക്വതയോടെ ഇത് എടുത്ത തീരുമാനമാണ്, അതുകൊണ്ടാണ് പോയതെന്നൊക്കെ പറയുന്നു. ജഗൻ പക്ഷെ അത് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. ശേഷം കാണിക്കുന്നത് രാജീവിന്റെ പെങ്ങളെയും ഭർത്താവിനെയുമാണ്. രാജീവിന്റെ പെങ്ങള് നടന്ന അപകടത്തെക്കുറിച്ചൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഭർത്താവ് അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, രണ്ടുപേരെയും മരണ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, കോടികളുടെ മണമുണ്ടെന്നൊക്കെ പറയുന്നു. രാജീവിന്റെ പെങ്ങളപ്പോൾ പറയുന്നുണ്ട്, ഇത്രമാത്രം അധപതിക്കാൻ പാടില്ല എന്നൊക്കെ, മരിച്ചത് എൻ്റെ പെറ്റമ്മയും അതുപോലെ കൂടപ്പിറപ്പുമാണെന്ന് മറന്നു പോകരുത്, എനിക്കിപ്പോഴും നീറ്റൽ മാറിയിട്ടില്ല എന്നൊക്കെ പറയുന്നു. സാഗർ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല എന്നൊക്കെ. രാജീവിന്റെ പെങ്ങളപ്പോൾ പറയുന്നുണ്ട്, നഷ്ടങ്ങളൊക്കെ സംഭവിച്ചത് എനിക്ക് മാത്രമാണല്ലോ എന്നൊക്കെ. പെട്ടെന്ന് അവിടേക്കൊരു സ്ത്രീ വരുന്നുണ്ട്. അവര് മോളേന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് വരുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.